The ജേർണലിസ്റ്റിലേക്ക്. marunadan malayalee ഉടമ സാജൻ സ്കറിയയ്ക്ക് നേരെ അതിക്രൂരമായ ആക്രമണമുണ്ടായി. ഏതാണ്ട് 18 മണിക്കൂർ പിന്നിട്ടിട്ടും കാര്യമായി കേരളം ഇതേക്കുറിച്ച് പ്രതികരിക്കാത്തത് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തുകയാണ്, ഞെട്ടിക്കുകയാണ്. കേരളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങളുടെ വ്യൂവർഷിപ്പിന്റെ കണക്കെടുത്താൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന നാലാമത്തെയോ അഞ്ചാമത്തെയോ ചാനലാണ് marunadan malayalee. ആ ചാനലിന്റെ ഉടമയായിട്ടുള്ള, സ്ഥിരമായി ലക്ഷക്കണക്കിന് പ്രേക്ഷകർ കാണുന്ന വിധത്തിൽ വീഡിയോകൾ ചെയ്യുന്ന സാജൻ സ്കറിയയ്ക്ക് നേരെ ഇത്രയും വലിയ ക്രൂരമായ ആക്രമണം നടന്ന് അദ്ദേഹത്തിന്റെ മുഖവും തലയും നെഞ്ചുമൊക്കെ അടിച്ച് പൊളിച്ചിട്ട് ഇവിടെ അതേക്കുറിച്ച് ശക്തമായി ചോദിക്കാൻ ഒരാൾ പോലുമില്ല എന്നുള്ളത് എന്നെ ഞെട്ടിക്കുന്നു. വീണ്ടും വാർത്താരൂപത്തിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ വീഡിയോകൾ ചെയ്തിട്ടുള്ളത് CPM-നെതിരെയാണ്. അതുകൊണ്ട് CPM-ന്റെ ഭാഗത്ത് നിന്ന് ഒരു പിന്തുണ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം ഏറ്റവും കൂടുതൽ അനുകൂലിച്ച് ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് ഒന്ന് BJPക്ക് വേണ്ടിയാണ്, രണ്ട് കോൺഗ്രസിലെ ചില നേതാക്കൾക്ക് വേണ്ടിയാണ്. ആ കോൺഗ്രസ് നേതാക്കളോ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറോ ഒന്നും ഈ വിഷയത്തിൽ ഒരു പ്രതികരണവുമായി വരുന്നില്ല എന്നുള്ളത് എനിക്ക് വലിയ അത്ഭുതമായി പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തുകൊണ്ട് സാജൻ സ്കറിയയ്ക്ക് നേരെയുണ്ടായ ഈ ആക്രമണത്തെ പ്രതിപക്ഷമോ അല്ലെങ്കിൽ BJPയോ അതിലൊരു പ്രതിഷേധം ഉയർത്തുന്നില്ല? എൻ്റെ ചോദ്യം അതാണ്. നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും അധികം വീഡിയോകൾ ചെയ്തിട്ടുള്ളയാളാണ് ആ അടി കൊണ്ട് വയ്യാതെ ആശുപത്രിയിൽ കിടക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി നിരന്തരമായി ന്യായീകരിച്ചിരുന്ന ഒരാളെയാണ്, ഒരു യൂട്യൂബ് ചാനൽ ഉടമയെയാണ് CPM-കാർ അടിച്ച് നടു റോഡിൽ വെച്ച് ക്രൂരമായി ഇടിച്ച് കൊല്ലാൻ നോക്കിയത്. എന്നിട്ടും നിങ്ങൾ ഒരക്ഷരം മിണ്ടാത്തത് അപലപനീയമാണ്, പ്രതിഷേധാർഹമാണ്. നിങ്ങൾ ഇത്രയും കാലം ഈ സാജൻ സ്കറിയയെ കൊണ്ടു നടന്നതായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്ന ഏറ്റവും വലിയ ധൈര്യം. അദ്ദേഹം CPM-കാരെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും മകളെയും ഒക്കെ വാക്കുകളിലൂടെ വീഡിയോകളിലൂടെ കടന്നാക്രമിക്കുമ്പോൾ അദ്ദേഹത്തിനുള്ള ധൈര്യം എന്ന് പറയുന്നത് ഇപ്പുറത്ത് നിങ്ങളുടെ ഓഡിയൻസ് ഉണ്ട് എന്നുള്ളതാണ്. അതായത് കോൺഗ്രസും BJPയും, കോൺഗ്രസിലെ ചില നേതാക്കളും അതുപോലെ BJPയിലെ ചില ആളുകളും ഒക്കെ വലിയ പിന്തുണ, സംഘപരിവാറുകാരായ പ്രേക്ഷകരൊക്കെ വലിയ തോതിൽ സാജൻ സ്കറിയയ്ക്ക് കൈയടിച്ചിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അതായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്ന ഏറ്റവും വലിയ ധൈര്യം, അല്ലെങ്കിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ആവേശം. അടികിട്ടി അദ്ദേഹം സൈഡായി കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ഈ നേരമായിട്ടും എന്തുകൊണ്ടാണ് ഇതേക്കുറിച്ചൊരു പ്രതിഷേധക്കുറിപ്പ് BJP ഇറക്കാത്തത്? എന്തുകൊണ്ടാണ് BJP സംസ്ഥാന അധ്യക്ഷൻ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് 11 മണിക്കാണ്, ഇതുവരെ ഒരു പ്രതിഷേധമോ ഏതെങ്കിലും തരത്തിൽ മാധ്യമ സമ്മേളനമോ വാർത്താ സമ്മേളനമോ വിളിക്കാത്തത്? ഒപ്പം നിന്ന് സാജൻ സ്കറിയ വീണപ്പോൾ നിങ്ങളൊക്കെ ഉള്ളിൽ സന്തോഷിക്കുകയാണോ? രണ്ടെണ്ണം കിട്ടുന്നത് നല്ലതാണ് എന്ന് കരുതുകയാണോ? വല്ലാത്ത ചെയ്ത്താണ് നിങ്ങൾ ചെയ്യുന്നത്. ഇതിനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല, ന്യായീകരിക്കാൻ കഴിയില്ല. ഇനി സാജൻ സ്കറിയയെ കൈവിട്ട ഒപ്പമുള്ള ആളുകൾ ഈ ഓൺലൈൻ സ്ഥാപനങ്ങൾ നടത്തുന്ന ചില മുതലാളിമാരാണ്.
ഈ marunadan malayalee പോലെയുള്ള ചില ഓൺലൈൻ സ്ഥാപനങ്ങളുടെ മുതലാളിമാർ ചേർന്ന് കൊച്ചിയിൽ ഒരു ചെറിയ സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. നാലോ അഞ്ചോ പേരേ ഉള്ളൂ, പക്ഷെ അതൊരു സംഘടന തന്നെയാണ്. ഈ സംഘടന ഇതുവരെ എൻ്റെ അറിവിൽ സാജൻ സ്കാരിയക്കെതിരായ ആക്രമണത്തെക്കുറിച്ച് ഒരു അപലപിച്ചുകൊണ്ടോ പ്രതിഷേധിച്ചുകൊണ്ടോ ഒരു സമ്മേളനമോ ഒരു പരിപാടിയോ ഒരു പ്രതിഷേധ റാലിയോ ഒരു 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 പത്രക്കുറിപ്പ് പോലും ഇറക്കിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ കൂടെ ഒരു 100-ലധികം ഓൺലൈൻ മാധ്യമങ്ങളുണ്ട് കേരളത്തിൽ, ഞങ്ങൾ കണക്ട് ചെയ്ത് നിൽക്കുന്ന ആളുകൾ. ഞങ്ങൾക്ക് ആർക്കും ഇതുവരെ ഒരു പ്രതിഷേധക്കുറിപ്പ് കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ ജേർണലിസ്റ്റ് യൂണിയന് ഇതുവരെ ഒരു അറിയിപ്പ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് സാജൻ സ്കാരിയയ്ക്കൊപ്പമുള്ളവർ കാണിച്ചു കൂട്ടുന്നത്? കോൺഗ്രസിന് വേണ്ടി, VD സതീശന് വേണ്ടി, രമ്യ ഹരിദാസിന് വേണ്ടി, എത്രയെത്ര നേതാക്കൾക്ക് കോൺഗ്രസിന് വേണ്ടി സാജൻ സ്കാരിയ ഒരു മടിയുമില്ലാതെ കളത്തിലിറങ്ങിയിട്ടുണ്ട്, ന്യായീകരിച്ച് വെളുപ്പിച്ചിട്ടുണ്ട്. എത്ര BJP നേതാക്കൾക്ക് വേണ്ടി സാജൻ സ്കാരിയ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖരനെയൊക്കെ പൊതിഞ്ഞ് സ്നേഹിക്കുന്ന പോലെയാണ് സാജൻ സ്കാരിയ വീഡിയോകൾ ചെയ്തിരുന്നത്. അപ്പൊ ഇവരൊക്കെ ഒരു പ്രശ്നം വരുമ്പോൾ സാജൻ സ്കാരിയയെ കൈയൊഴിയുന്ന നിലപാട് സ്വീകരിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഒന്നുമില്ലെങ്കിലും കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി അല്ലേ ഈ സാജൻ സ്കാരിയ? ഇപ്പൊ കേരളത്തിലെ പല സംഘപരിവാർ സംഘടനകളുടെയും ഹിന്ദു സംഘടനകളുടെയും ഒക്കെ പരിപാടികളിൽ അതിഥിയായി പോയിട്ടില്ലേ ഈ സാജൻ സ്കാരിയ? ഈ പറയുന്ന ആളുകൾക്കൊന്നും ഇദ്ദേഹത്തെ ഇപ്പോൾ വേണ്ടേ? ഒരു അടി കിട്ടിയ ഒരു മനുഷ്യൻ വീണ് കിടക്കുമ്പോൾ ഒന്നും മിണ്ടാതെ വാപൂട്ടി രണ്ട് കിട്ടയും നന്നായി എന്ന മട്ടിലാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ കാലം നിങ്ങളെയും വെറുതെ വിടില്ല എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ആ മനുഷ്യന് വേണ്ടി ഒന്ന് ശബ്ദിക്കാൻ, ആ മനുഷ്യന് വേണ്ടി ഒന്ന് പ്രതിഷേധിക്കാൻ, ആ മനുഷ്യന് വേണ്ടി ഒന്ന് തെരുവിലിറങ്ങാൻ നിങ്ങൾ ആരും ഉത്സാഹിക്കുന്നില്ല എന്നുള്ളത് തീർത്തും അപലപനീയമാണ്, കൂടെ നിന്ന് ചതിക്കുന്നതിന് തുല്യമാണ് എന്നാണ് സാജൻ സ്കാരിയെ ഇത്രയും കാലം കൊണ്ടു നടന്നവരോട് എനിക്ക് പറയാനുള്ളത്. ചില നേതാക്കളൊക്കെ പോസ്റ്റ് ഇടുന്നുണ്ട്. ഇപ്പൊ ശ്രീജിത്ത് പണിക്കർ എന്ന സംഘപരിവാർ നേതാവ് ഇന്ന് രാവിലെ ഒരു വീഡിയോ ചെയ്ത് അദ്ദേഹത്തിനോടുള്ള നന്ദി കാണിച്ചിട്ടുണ്ട്. കാരണം ശ്രീജിത്ത് പണിക്കരെ വളർത്തി ഈ വിധത്തിലാക്കിയത് സാജൻ സ്കാരിയയാണ്. അതുപോലെ ചില ചില നേതാക്കൾ BJPയുടെ കുറച്ച് ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ പോസ്റ്റ് ഇടുന്നുണ്ട്. കോൺഗ്രസിന്റെ ഒന്നോ രണ്ടോ പേരൊക്കെ അവിടെ ഇവിടെ പോസ്റ്റ് ഇടുന്നു. പക്ഷേ ഒരു പാർട്ടി നിലപാടാണ്. ഇപ്പൊ marunadan malayalee എന്ന സ്ഥാപനത്തിന്റെ വാർത്തകൾ നോക്കുക, അവർ ചെയ്യുന്നത്, അവർ പറയുന്നത് MM മണിക്ക് ഇതിൽ പങ്കുണ്ട്, MM മണിയുടെ ശിഷ്യനാണ് ഇത് ചെയ്യിച്ചത്, CPM-ന് നേതൃത്വത്തിൽ AKG സെന്ററിൽ ഇരുന്നാണ് ഈ അറ്റാക്ക് കോർഡിനേറ്റ് ചെയ്യുന്നത്, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഇന്നലെ ചെയ്ത ഒരു വീഡിയോയുടെ പ്രതികാരമാണ് ഈ ആക്രമണം, AKG സെന്ററിൽ നിന്നാണ് ചരടുവലികൾ നടക്കുന്നത്, പോലീസ് വധശ്രമത്തിന് കേസിട്ട് ഈ പ്രതികളുടെ വീടുകളിലൊക്കെ രാത്രി റെയ്ഡ് നടത്തിയിട്ടും സാജൻ സ്കാരിയെ ആക്രമിച്ച പ്രതികളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, ആ പ്രതികളെ സംരക്ഷിക്കുന്നത് CPM ആണ് എന്നൊക്കെയാണ് marunadan malayalee ഓൺലൈനിൽ യൂട്യൂബിലും വെബ്സൈറ്റിലും ഒക്കെ പറയുന്നത്. അപ്പോൾ ഭരണപക്ഷത്തെ അടിക്കാനുള്ള ഒരു വടിയായിട്ട് പോലും സാജൻ സ്കാരിയ വിഷയത്തിൽ നിശബ്ദമായി കോൺഗ്രസും BJPയും ഒക്കെ ഇരിക്കുന്നു എന്ന് പറയുന്നത് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ഞാൻ വിചാരിച്ചു ഇപ്പോൾ പ്രതിപക്ഷ നേതാവും BJP സംസ്ഥാന അധ്യക്ഷനും ഒക്കെ വാലേ വാലയിൽ തൊടുപുഴയിലുള്ള ആശുപത്രിയിൽ ചെന്ന് സാജൻ സ്കാരിയയുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കും, അല്ലെങ്കിൽ അതിൽ പ്രതിഷേധിച്ച് പത്രക്കുറിപ്പിറക്കും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. ഇനി അങ്ങനെ ഉണ്ടാകണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം നിങ്ങൾക്ക് വേണ്ടി അതുപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ സാജൻ സ്കാരിയ. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാൽ അറിയാം, അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റ് നോക്കിയാൽ അറിയാം.
CPM വിരുദ്ധമായ വാർത്തകൾ ചെയ്യുമ്പോൾ പിണറായി വിജയന്റെ മോളെയും കുടുംബത്തെയും ഒക്കെ ആക്ഷേപിച്ച് അല്ലെങ്കിൽ അവഹേളിച്ച് വീഡിയോകൾ ചെയ്യുമ്പോഴൊക്കെ ഇപ്പുറത്ത് അദ്ദേഹം ഏറ്റവും അധികം പൊക്കിയടിച്ചിരുന്നത് കോൺഗ്രസ് നേതാക്കളെയും BJP നേതാക്കളെയുമാണ്. രാജീവ് ചന്ദ്രശേഖരനൊക്കെ ദൈവതുല്യനാണെന്ന മട്ടിലായിരുന്നു സാജൻ സ്കറിയ വീഡിയോ ചെയ്തത്. PC ജോർജിനെയൊക്കെ ജനങ്ങൾ മുഴുവൻ കല്ലെറിയുമ്പോഴും പൊതിഞ്ഞ് സംരക്ഷിച്ച് മഹാനാണ്, ദൈവമാണ് എന്നൊക്കെ വാഴ്ത്തിയിരുന്ന ആളാണ് ഈ സാജൻ സ്കറിയ. എന്നിട്ട് സാജൻ സ്കറിയയ്ക്കൊരു അപകടമുണ്ടാകുമ്പോൾ ഇവരൊക്കെ ചിലരൊക്കെ ചില മാധ്യമങ്ങൾക്കൊരു ടെലി കൊടുക്കുമെന്നല്ലാതെ കേരളം മുഴുവൻ ആളിക്കത്തുന്ന വിധത്തിലൊരു പ്രതിഷേധമായി സർക്കാരിനെതിരെ തിരിയാൻ ഒരാളുമില്ല. എന്തൊരു അവസ്ഥയാണ്! ഷാജൻ അടികിട്ടിയ വിഷയത്തിൽ നിങ്ങളൊക്കെ സന്തോഷിക്കുന്നുവെന്നാണോ ഞാൻ മനസ്സിലാക്കേണ്ടത്? സാജൻ സ്കറിയയ്ക്ക് രണ്ടെണ്ണം കിട്ടേണ്ടതിന് കുറവുണ്ടായിരുന്നു, അത് കിട്ടട്ടെ എന്നാണോ ഈ ഒപ്പമുള്ള ഓൺലൈൻ മുതലാളിമാർ ചിന്തിക്കുന്നത്, അവരുടെ സംഘടന ചിന്തിക്കുന്നത്? ചോദ്യമാണ്. ഇതിനൊക്കെ ഉത്തരം കിട്ടിയേ മതിയാവും. എന്തായാലും ഒരു മനുഷ്യന് അടി കൊണ്ട് വല്ലാത്ത ഒരവസ്ഥയിൽ, അതും നെഞ്ചിനും കഴുത്തിനും മുഖത്തും മൂക്കിനും ഒക്കെ ഇടി കിട്ടി ചോര വരുന്നു, പാനിക് അറ്റാക്ക് പോലത്തെ സാഹചര്യം ഉണ്ടാകുന്നു, കടുത്ത നെഞ്ചുവേദന ഉണ്ടാകുന്നു, ഉച്ചത്തിൽ ജീവന് വേണ്ടി നിലവിളിക്കുന്നു. ആ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. നാലഞ്ച് പേര് വട്ടം കൂടി നിന്ന് ഇടിക്കുകയാണ് ആ സാധു മനുഷ്യനെ. ഇതാണോ ഹീറോയിസം? ഇതാണോ വലിയ കാര്യം? ഇപ്പൊ പലരും എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് പറയുന്നുണ്ട് അടിച്ചവർ ഹീറോകളാണെന്ന്. എങ്ങനെയാണ് ഒരു മനുഷ്യനെ ഒറ്റയ്ക്ക് വളഞ്ഞിട്ട് അടിക്കുന്നതാണോ ഹീറോയിസം? എന്തൊരു കഷ്ടമാണ് അവസ്ഥ. എന്നിട്ടും സാജൻ സ്കറിയയെ പിന്തുണയ്ക്കാൻ ആരും വരുന്നില്ല എന്ന് പറയുമ്പോൾ ഒപ്പമുള്ളവർ തന്നെയാണ് അദ്ദേഹത്തെ ചതിക്കുന്നതെന്ന് പറയേണ്ടി വരും. ഒപ്പമുള്ളവർ തന്നെയാണ് അദ്ദേഹത്തെ ഇട്ടുകൊടുക്കുന്നത് എന്ന് കരുതേണ്ടി വരും. അദ്ദേഹത്തെ കൈയടിച്ച് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് ഓരോന്ന് ചാനലിലൂടെ പറയിപ്പിച്ചിട്ട് അവസാനം അടി കിട്ടിയപ്പോൾ അത് ഏറ്റെടുക്കാൻ ആരുമില്ല, അദ്ദേഹത്തിന് വേണ്ടി ശബ്ദമുയർത്താൻ ആരുമില്ല. CPM-നും മുഖ്യമന്ത്രിക്കുമൊക്കെ എതിരെ അദ്ദേഹം ചാനലിലൂടെ, അദ്ദേഹത്തിൻ്റെ ചാനലിലെ സഹപ്രവർത്തകർ നിരന്തരമായി വീഡിയോകളും വാർത്തകളും ചെയ്യുന്നുണ്ട് എങ്കിലും ഇത് ഏറ്റെടുക്കാനൊരു പ്രതിപക്ഷം BJP ശക്തമായി കളത്തിൽ ഇറങ്ങുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൊണ്ടു നടന്നവരെല്ലാം സാജനെ കൈവിടുന്നു എന്ന സാഹചര്യമാണെങ്കിൽ അത് പ്രതിഷേധാർഹമാണ്, അപലപനീയമാണ്. അദ്ദേഹത്തോട് അങ്ങനെ ചെയ്യുന്നത് നെറികേടാണ് എന്ന് തന്നെയാണ് എൻ്റെ നിലപാട്. ഇങ്ങനെയൊരു മനുഷ്യനെ ഒരിക്കലും ഒഴിവാക്കരുത്, കൈയൊഴിയരുത്. അത് കാലം പൊറുക്കില്ല.